ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉത്സവ വീഡിയോ ആണ്. തലേ ദിവസം അമ്പലത്തിൽ അഷ്ടമി ദർശനത്തിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മനോഹര കാഴ്ചയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വെളുപ്പിന് നാലരയ്ക്കായിരുന്നു അഷ്ടമി ദർശനം. പോകാൻ റെഡിയായിട്ട് ഞാനും നീലു സിദ്ധുക്കുട്ടനും കൂടി സെൽഫി എടുത്തതാണ്. ആ സമയത്ത് എല്ലാവരെയും കൂടി ചേർത്ത് സെൽഫി എടുക്കൽ സാധ്യമല്ല, കാരണം ബാക്കിയുള്ളവർ ഒരുങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അമ്പലത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവിടെ ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സച്ചുക്കുട്ടനും സിദ്ധുക്കുട്ടനും കൂടാണ് ആ നടന്നു പോകുന്നത്. എല്ലാവരും അഷ്ടമി ദർശനത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ ചെന്ന സമയത്ത് കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. ദർശന സമയമാകുമ്പോഴത്തേക്കും നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് സെൽഫി മുഖ്യമാണ്. ദാ ധന്യ ചേച്ചിയും പ്രിയ ചേച്ചിയാണ്. ധന്യ ചേച്ചി എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാനും എന്റെ നീലൂട്ടിയും എല്ലാവരുടെ നിന്ന് അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും നാണ്ട കുറേ ആൾക്കാരായിട്ടുണ്ടായിരുന്നു. ക്യൂ ഇങ്ങനെ നീണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വൃശ്ചിക മാസത്തിലെ തണുപ്പിനെ പോലും വകവയ്ക്കാതെയാണ് ആ നാലര മണിക്ക് എല്ലാവരും വന്നിങ്ങനെ അഷ്ടമി ദർശനത്തിനായിട്ട് കാത്തു നിൽക്കുന്നത്. നിമിഷങ്ങൾ പോകുന്തോറും ക്യൂ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നട തുറന്ന് ഭഗവാന്റെ അടുത്ത് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഇറക്കി വെച്ചതിന് ശേഷം വന്ന് കുറച്ച് വീഡിയോയൊക്കെ എടുത്ത് അവിടെ പറയിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ നിന്ന് സംസാരിക്കുന്നത് സെക്രട്ടറിയാണ് കേട്ടോ, മണിയണ്ണൻ്റെ അനിയനാണ്. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നതിന് എന്നെ കളിയാക്കുമായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഇവരെല്ലാം സംസാരിക്കുന്ന വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കാഞ്ഞതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ വീഡിയോകളിൽ നട അടയ്ക്കലും നട തുറക്കലും അഷ്ടമി ദർശനത്തിൻ്റെ എല്ലാ വിശദമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി.
നമ്മുടെ അമ്പലത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നട തുറക്കുന്ന സമയത്ത് ഭഗവാന് കാണിക്കയായി നൂറ്റിയൊന്ന് പറകളിൽ കണി വയ്ക്കുക എന്നത്. എൻ്റെ ഫോണിൽ നിങ്ങൾക്കത് എത്രത്തോളം ക്ലിയർ ആകുന്നു എന്നറിയില്ല, എങ്കിലും എൻ്റെ മാക്സിമം നന്നായിട്ട് ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഓരോ പറകളും ഓരോ കാര്യസിദ്ധിക്ക് വേണ്ടി സങ്കല്പിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ വയ്ക്കുന്നത്. ഓരോന്നിനും ഓരോ സവിശേഷതകളാണ്. അതിൻ്റെ എല്ലാം സവിശേഷതകൾ അടങ്ങിയിട്ടുള്ള വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അഷ്ടമി ദർശനത്തിന് ശേഷം ഭഗവാൻ ആയിരത്തി എട്ട് ഇളനീരിൽ അഭിഷേകം നടത്തും. ഈ അഭിഷേകത്തിനുള്ള ഇളനീര് ഒരാഴ്ചയ്ക്ക് മുന്നേ ശേഖരണം തുടങ്ങുവേ.
അതിനെ ചെത്തി മിനുക്കി നമുക്ക് ഇപ്പോൾ കാണുന്ന രീതിയിൽ ഇവിടെ നിരത്തി വയ്ക്കുന്നത് വരെ ഭയങ്കര എഫേർട്ടാണ് കേട്ടോ അവരെടുക്കുന്നത്. നട തുറക്കുന്ന സമയത്ത് രണ്ട് സോപാന സംഗീതമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സോപാന സംഗീതം കേൾപ്പിച്ചപ്പോൾ എനിക്ക് ഇച്ചിരി കോപ്പിറൈറ്റ് കിട്ടിയത് കൊണ്ട് ഈ പ്രാവശ്യം ഞാനത് കേൾപ്പിക്കാനായിട്ട് നിന്നില്ല. ഭക്തജനങ്ങൾ ഇളനീരഭിഷേകം ചെയ്യുന്ന ആ ഇളനീര് എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് ആ കണ്ടത് കേട്ടോ.
അങ്ങനെ അഷ്ടമി ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്കെത്തി. ഇനി വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ കാണാം.
പിന്നെ ഞങ്ങൾ താണ്ട വീട്ടിലേക്കെത്തി.
വീട്ടിൽ രാവിലെ ഏതാണ്ട് ഇഡ്ഡലി സാമ്പാറും ഒക്കെ ആയിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടല്ലോ അമ്പലത്തിൽ നിന്ന് തന്നെ രാവിലെ പൊങ്കാലയായിരിക്കുമ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ കിട്ടുമായിരുന്നു. ഈ പ്രാവശ്യം പൊങ്കാല മാറ്റി വെച്ചുകൊണ്ട് നട അടച്ച ദിവസമായിരുന്നു കാവ്യ. അതുകൊണ്ട് പിന്നെ വീട്ടിൽ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു ഇഡ്ഡലിയും സാമ്പാറും തന്നെ. പിന്നെ അരിയൊക്കെ അടപ്പയിലിട്ടു. പിന്നെ ചീനിയൊക്കെ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഞാൻ ഈ പ്രാവശ്യം എന്താ ഇങ്ങനെ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ കെട്ടുകാഴ്ചയുടെ വീഡിയോ ഒന്നും സെപ്പറേറ്റ് ചെയ്യാൻ ഇപ്രാവശ്യം പറ്റിയില്ല. ഭയങ്കര സന്തോഷത്തെ തുടങ്ങി നമ്മുടെ utsavam അവസാനിച്ചത് ഭയങ്കര സങ്കടത്തെ ആയിപ്പോയി.
അതിൻ്റെ റീസൺ ഞാൻ ഷോർട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആന ഇടഞ്ഞത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ ഹച്ചുക്കുട്ടൻ വന്ന് പെട്ടെന്ന് എടുത്ത് ഞാൻ അരയ്ക്കുന്ന കണ്ടിട്ട്, ഇതെപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചയല്ലല്ലോ അമ്മ ഒന്ന് വീഡിയോ എടുക്കട്ടെന്നും പറഞ്ഞ്. കാരണം ചിക്കൻ അടപ്പേ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാനായിട്ട് കറണ്ട് പോയി. തോനെ ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കല്ലിൽ വെച്ചങ്ങ് ചതച്ചെടുത്തതാണേ. ഒരുപാട് നാളുകൾക്ക് ശേഷം അതിനെ ഒന്ന് യൂസ് ചെയ്തപ്പോൾ ആ കല്ലിനും ഒരു സന്തോഷമായി. പണ്ടൊക്കെ ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഇപ്പം വയ്യാതായതിന് ശേഷമാണ് കേട്ടോ കല്ല് യൂസ് ചെയ്യാതായത്. അപ്പം ദാണ്ട് ആന വരുന്നതെന്ന് പറഞ്ഞ് രണ്ട് കുട്ടീസുകളോട് ഓടിപ്പോയതാണേ. ആനയെ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണേ. അന്നത്തെ വൈകുന്നേരം ഇറക്കാനുള്ള തിടമ്പേറ്റാനുള്ള ആനയായിരുന്നു ഇത്. അപ്പോൾ അതും അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനൊന്ന് ഉൾപ്പെടുത്തിയതാണ്. നാലാനയായിരുന്നുള്ളത്. അതിൽ രണ്ട് പേരെയാണ് ഈ കൊണ്ടുപോകുന്നത്. ബാക്കി രണ്ട് പേരെ മുന്നിൽ കൊണ്ടുപോയപ്പോൾ എനിക്കെടുക്കാൻ പറ്റിയില്ല.
നമ്മൾ ആനയെ കണ്ടിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അമ്മ താണ്ട് ഇവിടെ പായസമൊക്കെ അടുപ്പേ വെച്ച്. നമ്മൾ കുക്കിംഗ് വീഡിയോസും ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും തോനെ എടുത്തില്ല. കാരണം പെട്ടെന്ന് ജോലി തീർക്കണമായിരുന്നു. നമുക്ക് ഗസ്റ്റുകൾ തോനെ ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് കച്ചവടക്കാർ വരുവേ. അവരൊക്കെ പണ്ടെൻ്റെ അച്ഛൻ തുടങ്ങി വെച്ച ഒരു ശീലമാണ്, അവരെല്ലാം വിളിച്ചിട്ട് വന്ന് ഫുഡ് കൊടുക്കുവേ. ഉത്സവത്തിന് ഇവിടെ ഒന്നും കടകളൊന്നും കാണത്തില്ലല്ലോ, ഹോട്ടലുകളൊന്നും കാണത്തില്ല. അപ്പോൾ വരുന്നവർക്ക് ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി എൻ്റെ അച്ഛൻ അന്ന് തൊട്ടേ വിളിക്കുന്നതാണ്. നമ്മൾ മാത്രമല്ല, ഇവിടെ പല വീടുകളിലും അങ്ങനെ കൊടുക്കും കേട്ടോ. അന്ന് തൊട്ടേ വരുന്ന കുറച്ച് പേര് അച്ഛനന്ന് വിളിച്ച് എനിക്ക് ഏൽപ്പിച്ച് തന്ന കുറേ പേര് ഇപ്പോഴും വരും. ഇപ്പം നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, അവർക്കറിയാം നമ്മളിവിടെ ഫുഡ് കൊടുക്കുമെന്ന്. അങ്ങനെ കുറച്ച് പേര് വരും, അവർക്ക് കൊടുക്കും. അതാണ് എൻ്റെ ഉത്സവത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെയൊക്കെയാണ് കെട്ടുകാഴ്ചയൊക്കെ തുടങ്ങി. ആദ്യം നന്ദീശ്വരനെ വഹിച്ചു കൊണ്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ പോകുന്നത്. അത് പോയിട്ടേ ബാക്കിയുള്ള കെട്ടുകാഴ്ചകളൊക്കെ പോകത്തുള്ളൂ. കൂടെ cgendamelam പോയി. അങ്ങനെ ഓരോരോ കെട്ടുകാഴ്ചകൾ ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്.
കാരണം തിരിച്ചു വരുന്ന കെട്ടുകാഴ്ചയ്ക്കാണ് കേട്ടോ ഇമ്പം കൂടുതൽ. ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഈ പകൽ പോകുന്നു, കൂടെ എല്ലാ ഫ്ലോട്ടുകളും ഒന്നും കൂടെ ഇല്ലിപ്പം. പകുതി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഉള്ള ഇതുകളൊക്കെ അവിടുന്ന് കൂടെ കൂടത്തേ ഉള്ളൂ. തിരിച്ച് വരുമ്പോഴാണ് ഇതെല്ലാം ഒരുമിച്ച് വരുന്ന ആ രാത്രിയുടെ ഭംഗിയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ഭംഗി വരുന്നത് രാത്രിയിൽ തിരിച്ച് കെട്ടുകാഴ്ച വരുമ്പോഴാണ്. പക്ഷേ ഈ പ്രാവശ്യം ആ കെട്ടുകാഴ്ച കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, ആന ഇടഞ്ഞത് കൊണ്ട്.
നമ്മുടെ നാട്ടുകാരുടെ മുഴുവൻ ഒരു വർഷത്തെ കാത്തിരിപ്പിനെയാണ് എവിടെ നിന്നോ വന്ന ഒരു വ്യക്തി തകർത്ത് കളഞ്ഞത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഇപ്പം നിങ്ങളീ പോകുന്ന ഫ്ലോട്ടുകളെയൊക്കെ ഒന്ന് കണ്ടു നോക്കൂ.
ആ വരുന്ന ടീമിനെ നിങ്ങൾ കണ്ടോ? എന്താണ് ഇതിനെ മാത്രം എടുത്ത് വോയിസ് കൊടുക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ അതെൻ്റെ മക്കളുടെ ടീമാണേ, ടീം വെസ്റ്റേൺ ബോയ്സ്. എൻ്റെ സച്ചിക്കുട്ടനും നിച്ചുക്കുട്ടനും ഒക്കെ ഉൾപ്പെടുന്ന ക്ലബ്ബാണ് ടീം വെസ്റ്റേൺ ബോയ്സ്. അവരുടെ വകയായിട്ട് വരുന്ന ഫ്ലോട്ടാണിത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾ നടന്നു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിച്ചുക്കുട്ടൻ വരുവാണേ. എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ് എടുത്തോണ്ട് പോകാൻ മറന്നുപോയി. ആ ഗ്ലാസ് എൻ്റെ അടുത്ത് നേരത്തെ എടുത്ത് വെക്കണേ അമ്മാന്ന് പറഞ്ഞ്, അപ്പം തിരിച്ച് വരുമ്പം ഗ്ലാസ്സൊക്കെ വെച്ച് ഡാൻസ് കളിക്കണ്ടല്ലേ, അതിന് വേണ്ടിയിട്ട്. ആണ്ടെ എല്ലാവരും കൂടെ വരുന്നു. ഹായ് പറയാൻ പറഞ്ഞു. ഹായ് പറയാൻ പറഞ്ഞാൽ ഇവന്മാർക്ക് ഭയങ്കര നാണക്കേടാ കേട്ടോ. വീഡിയോ എടുക്കണേ ആൻറ്റി എന്നൊക്കെ പറയും, പക്ഷേ ഹായ് പറയാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. എൻ്റെ മക്കളുടെ ക്ലബിൻ്റെ ടീമായതുകൊണ്ട് മാത്രമല്ല, അവരെടുക്കുന്ന എഫേർട്ടിന് എടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുത്തത്. കാരണം അവർ പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ കയ്യിൽ പൈസ ഒന്നും കാണില്ല. മറ്റുള്ള ഫ്ലോട്ടുകളെയൊക്കെ അപേക്ഷിച്ചാൽ ഇവർ അത്രയ്ക്ക് എഫേർട്ട് എടുത്താണ് ഈ ഫ്ലോട്ട് ഇറക്കുന്നത്. എല്ലാ വർഷവും ഇവരുടെ പ്രോഗ്രാമിന് അതിൻ്റെതായ ഒരു പ്രത്യേകത കാണുകയും ചെയ്യും.
ഉത്സവത്തിന് ഒരു മാസം മുന്നേ അവരിതിന് വേണ്ടിയിട്ടുള്ള പിരിവും കാര്യങ്ങളും ഒക്കെ തുടങ്ങും. അവരെ ക്ലബിൻ്റെ പേരിൽ തന്നെയാണ് അവർ പിരിവ് ഇറക്കുന്നത്. പിന്നെ അവരെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അണ്ണന്മാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടിലാണ് അവത്തുങ്ങൾ ഇത്രയും വൃത്തിയായിട്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ എഫേർട്ട് നമ്മൾ എടുത്ത് പറയണ്ടേ, അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ കൊടുക്കണ്ടേ. അങ്ങനെ കെട്ടുകാഴ്ച അങ്ങോട്ട് പോയിട്ടുണ്ട്. നാല് മണി നാലരയ്ക്കൊക്കെ പോകുന്ന കെട്ടുകാഴ്ച തിരിച്ച് വരുന്നത് ഏഴര ആകുമ്പോഴത്തേക്കുമാണ് കേട്ടോ. അമ്പലത്തിൽ ദീപാരാധന സമയത്താണ് തിരിച്ച് വരുന്നത്. ആ സമയത്തേക്ക് ഏതാണ്ട് നമ്മൾ ആദ്യം കോളിഫ്ലവർ ബജ്ജി മേടിച്ച് അത് വീട്ടിൻ്റെ മുറ്റത്തിരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. സാധാരണ ഈ സമയത്ത് അമ്മ നമ്മുടെ കൂടെ ഇങ്ങനെ കൂടില്ല. ഉച്ചക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് അമ്മ പോയി ക്ഷീണിച്ച് കിടക്കേണ്ടതാണ്. ഇന്നെന്തോ ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം മേടിക്കുകയും നമുക്ക് ഐസ്ക്രീം കഴിക്കാമെന്നും പറഞ്ഞ് പിന്നെ ഞങ്ങളെ വിട്ട് ഐസ്ക്രീമൊക്കെ മേടിപ്പിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം അമ്മ ഞങ്ങളുടെ കൂടെ നിന്ന് അവിടെ എല്ലാം കറങ്ങാനായിട്ടും വന്നു. സാധാരണ അമ്മ അങ്ങനെ വരത്തില്ല, ഞാനും രമ്യയുമാണേ പോകുന്നത്.
ഈ പ്രാവശ്യം അമ്മ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ആ മൊത്തത്തിൽ happy ആയിട്ടിരുന്നിട്ടാണ് കേട്ടോ അവസാനം നമ്മൾ വിഷമത്തിലേക്ക് പോയത്. അങ്ങനെ ഞാനും കുട്ടിപ്പട്ടാളങ്ങളും രമ്യയും കൂടെ ദാണ്ടെ ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയി. അവിടെ നിൽക്കുന്ന ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചു, വീഡിയോ എടുക്കുകയാണേ, ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഏയ് ഒരു ബുദ്ധിമുട്ടില്ല ചേച്ചി, എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും മേടിച്ചിട്ട് ഞങ്ങൾ ദാണ്ടെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രമ്യടുത്ത് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കണീന്ന് പറഞ്ഞപ്പോൾ നോക്കി ചിരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ചു. അമ്മ അങ്ങനെ ഐസ്ക്രീം കഴിക്കത്തില്ല കേട്ടോ. ഇപ്രാവശ്യം എന്തോ പറഞ്ഞ് മോളെ ഐസ്ക്രീം മേടിക്കും, നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഞങ്ങളുടെ കൂടെ കൂടിയല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ വന്ന് ദാണ്ടെ കടകളിലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കറങ്ങാനായിട്ട് ഇറങ്ങിയപ്പം കടകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ഈ കടകളുടെ മാത്രം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നല്ല രസമാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ എല്ലാവരും. ഷോർട്സായിട്ട് ഉത്സവത്തിൻ്റെ കുറേ ഭാഗങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് ഇതിനകത്ത് ഈ ഉൾപ്പെടുത്തിയതല്ല, വേറെ ഭാഗമാണെന്ന് തോന്നുന്നു ഷോർട്സിലിട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ നല്ല കൈകൊട്ടിക്കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിന്ന് കൈകൊട്ടിക്കളിയൊക്കെ കുറച്ച് നേരം കണ്ടു. ഈ പ്രാവശ്യം utsavam നല്ല വൃത്തിയായിട്ട് ആസ്വദിച്ച് കണ്ടു എന്ന് വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഞാനും രമ്യയും പിള്ളേരും മാത്രം വരുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് പോകും, അമ്മ വീട്ടിൽ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അമ്മയും കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം നിന്ന് കൈകൊട്ടിക്കളിയൊക്കെ കണ്ടു. അവിടെ എല്ലാം കറങ്ങി നടന്ന് ബജ്ജി കഴിച്ച് ഐസ്ക്രീം കുടിച്ചു, പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ തിരിച്ച് പിന്നെ ആണ്ട് വീട്ടിലേക്ക് പോരുന്നു കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി കഴിഞ്ഞിട്ടാട്ടോ കെട്ടുകാഴ്ച വന്നത്. കെട്ടുകാഴ്ച താണ്ട തിരിച്ച് വരുമ്പോൾ ഉള്ള ഇതാണിത് കേട്ടോ. അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടോ? എൻ്റെ മണിയണ്ണനാണേ. ആ നന്ദീശൻ്റെ വണ്ടിയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നാണ്. അപ്പോൾ പിന്നെ താണ്ടെ വന്ന് നമ്മുടെ കൊട്ടും മേളവും ഒക്കെ വന്നു. നല്ല രസമാണ് കേട്ടോ തിരിച്ചു വരുമ്പം കാണാനായിട്ട്, നേരിട്ട് കാണാം. കൂടെ താലപ്പൊലി വന്നു. പിന്നെ നമ്മുടെ ഗജവീരന്മാർ വരികയാണ്. ഈ സമയത്തൊന്നും അവർക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. അവർ ഡീസൻ്റായിട്ട് നടന്നു വരുവാണ്. അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായല്ല, അവരെ കൊണ്ട് പ്രശ്നം ആക്കിച്ചതാണ് കേട്ടോ, അങ്ങനെ വേണം പറയാനായിട്ട്.
ഇവിടെ മുതലാണ് കേട്ടോ നമ്മുടെ ഉത്സവത്തിനെ മൊത്തത്തിൽ നശിപ്പിച്ച സംഭവം ഉണ്ടായത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആനയുടെ വലയെ പിടിക്കുന്നതും ആന ഓടുന്നതും. അതുകൊണ്ട് ഓടുന്ന വഴിയെ ഒരുപാട് കടകൾ നശിപ്പിച്ചു, വണ്ടികൾ നശിപ്പിച്ചു. ആന ഓടുന്നത് കണ്ട് പേടിച്ച് താഴേക്ക് പൊക്കത്തുനിന്ന് താഴേക്ക് ചാടിയിട്ട് ഒരുപാട് പേർക്ക് പരിക്കുണ്ടായി. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ട് നമ്മുടെ utsavam ഒന്നുമല്ലാതെ കലാശിച്ചു. കെട്ടുകാഴ്ചകളൊന്നും എത്താൻ പറ്റിയില്ല. അവസാനം ഏതാണ്ട് ഒരു രണ്ടര കിലോമീറ്ററോളം ആന ഓടി. ഭാഗ്യം കൊണ്ട് ജീവനൊന്നും ഹാനി വരാതെ ഇവിടെ എത്തിയപ്പം തളയ്ക്കുകയാണ് ചെയ്തത്.
കഴിഞ്ഞ വർഷത്തെ വീഡിയോ മൂന്ന് പാർട്ടായിട്ടായിരുന്നു ഞാൻ അപ്ലോഡ് ചെയ്തത്. രാവിലെ അഷ്ടമി ദർശനം, വൈകുന്നേരം കെട്ടുകാഴ്ച അങ്ങോട്ട് പോകുന്നത്, തിരിച്ചിങ്ങോട്ട് വരുന്നത്. അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കാർഡായിട്ടും ഒക്കെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരതെല്ലാം ഒന്ന് കണ്ടു നോക്കി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി കാണാം. Tata, bye bye, see you.